എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൻ്റെ ലിൻഡോ ആൻ്റണിയാണ്. ഇന്ന് ഞാനിരിക്കുന്നത് ഇപ്പോൾ അന്തിക്കാടാണ്. നമ്മുടെ മന്ത്രി രാജേട്ടൻ്റെ വീടിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്. അതുപോലെ തന്നെ മത്സരിച്ചിരുന്ന മുൻ മന്ത്രി സുനിലേട്ടൻ്റെ വീടിൻ്റെ ഒക്കെ അടുത്തുള്ള സ്ഥലമാണ്. ചേർത്തേടത്ത് വീട്ടിൽ രാജൻ എന്ന് പറയുന്ന സാറിൻ്റെ വീടാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷീനാണ്. പിന്നെ രണ്ട് മക്കളാണ്. അപ്പോൾ ഈ വീട്ടിൻ്റെ എല്ലാ ടൈലും യൂണിറ്റിനെ കൊടുത്തു. പക്ഷേ ഈ വീടിൻ്റെ ഭംഗി കണ്ടോ, നമ്മുടെ കേരള തനിമ നിലനിർത്തിയെടുത്തിട്ടുള്ള 2200 സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള മനോഹരമായൊരു വീടാണ്. ഏകദേശം 6 മാസം മഴ പെയ്യുന്ന നമ്മുടെ കേരളത്തിൽ ഈ കാലാവസ്ഥ വ്യതിയാനം വെച്ച് നോക്കുമ്പോൾ പിന്നെയും കുറേയൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ ഈ കാലാവസ്ഥയ്ക്ക് അനുകൂലമായ രീതിയിൽ നമ്മുടെ കേരള തനിമ നിലനിർത്തുന്ന നിർമ്മിതിയാണ് അത്ര മനോഹരമായ വീടാണ് ഈ വീട്. ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത്തരം വീടുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത വരാന്തകൾ. നമുക്ക് വീടിന് ചുറ്റും വരാന്തകൾ ഉണ്ടായിരിക്കും. നാലുകെട്ട് രീതിയിലുള്ള വീടുകളുടെ ഒരു പ്രത്യേകതയാണ് വരാന്തകളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ട്രഡീഷണൽ സ്റ്റൈലാണ്. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ പില്ലേഴ്സ് എല്ലാം, പില്ലർ കരിങ്കല്ല് തീർത്തില്ല, കാരണം കരിങ്കല്ലിനായാലും ഇതായിട്ട് സിമിലർ നമുക്ക് കിട്ടാവുന്ന ക്ലാഡിംഗ് ടൈലുകൾ ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ ഒറ്റനോട്ടത്തിൽ കരിങ്കല്ലല്ല എന്ന് പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്ര നല്ല രീതിയിലാണ് ഇതിൻ്റെ പില്ലേഴ്സ് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ കേരള തനിമ വീടിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ തൂണുകൾ. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചുമരുകളെല്ലാം നമ്മുടെ നാട്ടിലെ ചെങ്കല്ല്, വെട്ടുകല്ല്, അതിന് സമാനമായ, കാരണം വെട്ടുകല്ലിന് ഒരു ലാറ്ററൈറ്റ് സ്റ്റോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മെയിൻ്റനൻസ് അല്പം കൂടി ബുദ്ധിമുട്ടാണ്, ഹൈ കോസ്റ്റാണ്. രണ്ടാമത് പ്രൈസ് വൈസും അല്പം ഹൈ ആണ്. അപ്പോൾ സിമിലർ നിൽക്കുന്ന ക്ലാഡിങ് ടൈല് തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ നമ്മുടെ ഇത്തരം വീടുകളുടെ റോസ് വുഡ് സ്റ്റൈലിലുള്ള ജനവാതിലുകളും അതുപോലെ തന്നെ നമ്മുടെ മണിച്ചിത്രത്താഴ് ഉൾപ്പെടുന്ന രണ്ട് പാളികളോട് കൂടിയിട്ടുള്ള വീടിൻ്റെ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. ഇനി ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിരിക്കുന്ന ഞാൻ പറഞ്ഞു സ്റ്റെപ്പ് നമ്മുടെ കല്ലും അതുപോലെ നമ്മുടെ ചെങ്കല്ല് അങ്ങനെയുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ വരുന്ന ലെപ്പോത്രയുടെ ഒരു പേൾ കാറ്റഗറിയിലുള്ള ലെപ്പോത്രയുടെ സ്റ്റോണാണ് സ്റ്റയേഴ്സിൽ വിരിച്ചിട്ടുള്ളത്. അതിനെ നമ്മൾ ഓവറോൾ ഇതിൽ വിരിച്ചിട്ടുള്ളത് 80 160-ൻ്റെ, അതായത് 5.25ക്ക് 2.75 സ്റ്റൈലിലുള്ള ഒരു ഗ്ലോസി ആയിട്ടുള്ള ടൈലാണ്. നല്ല റിഫ്ലക്റ്റീവാണ്, കാരണം ഈ വെളിച്ചത്തിൽ തന്നെ കാണുമ്പോൾ അത്ര റിഫ്ലക്റ്റീവ് ആയിട്ടുള്ള ടൈലാണ്. അത് ഗ്രേ ആണ്, ലൈൻ കണ്ടിന്യൂറ്റിയാണ്. ഞാൻ പറഞ്ഞു അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് ചിലപ്പോൾ ഫീൽ ചെയ്യാം. ലൈൻ കണ്ടിന്യൂറ്റി കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ടൈൽ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിനെ പില്ലർ കോൺട്രാസ്റ്റ് ചെയ്യപ്പെടുന്നു. അതുപോലെ സ്റ്റയറിൻ്റെ സ്റ്റെപ്സ് എല്ലാം ടോപ്പ് പോർഷൻസ് എല്ലാം ഈ ടൈലിന് കോൺട്രാസ്റ്റ് ചെയ്യപ്പെടുന്നു. പിന്നെ നമ്മുടെ തനിമ നിലനിർത്തുന്ന ഒരു ക്ലാഡിംഗ് ആണ് ഇതിന് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഈ വീടിൻ്റെ ഉള്ളിൽ ഇതേ ടൈൽ തന്നെയാണ് മുഴുവനായിട്ടും. ഇപ്പോൾ നമ്മൾ പല വീടുകളും കാണുമ്പോഴും അറിയാം, വീടുകൾ ഒരു യൂണിഫോം ലുക്കിലാണ് അതിൻ്റെ ടൈൽസ് ഫ്ലോറിങ് എല്ലാം നടക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കിടക്കുകയാണെങ്കിൽ ഒരേപോലെയുള്ള ടൈൽ, കിച്ചണും വർക്ക് ഏരിയയും മാത്രം അല്പം ഡിഫറെൻ്റ് ആയിട്ട് കാണാം. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഈ വീടിൻ്റെ ഡ്രോയിങ് റൂമാണ് നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞു വളരെ മനോഹരമായ കേരള തനിമയുള്ള വീടാണ്. ടൈൽ അത് തന്നെ നമ്മൾ ആ ഫ്ലോറിൽ കാണുന്ന ആ ഗ്രേ ടൈൽ തന്നെയാണ് ഫുള്ള് വന്നിട്ടുള്ളത്. അതിൽ കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള ഇപ്പോക്സി ബ്ലാക്ക് ചെയ്തിരിക്കുന്നു. പിന്നെ നമ്മൾ ഡ്രോയിങ് റൂമിൽ കാണുമ്പോൾ നമുക്ക് ഒരു സൈഡിൽ വളരെ ഭംഗിയുള്ള സെറ്റ് നമ്മുടെ വുഡിൽ ബ്രൗണ് അല്പം ഇതിന് മാറ്റമുള്ള ബ്രൗണിനോട് ചേർന്നുള്ള ഒരു സെറ്റിയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പുറ സൈഡിൽ നമ്മുടെ TV unit നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷോക്കേസിന് പകരമായിട്ട് ഒരുപാട് ഇവിടെ രണ്ട് മക്കളുണ്ട്, അവർക്ക് ലഭിച്ചിട്ടുള്ള ഒട്ടനവധി സമ്മാനങ്ങളുണ്ട്. അതെല്ലാം അവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് നമ്മൾ അടുത്ത ഒരു നാലുകെട്ട് ഏരിയയിൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വരുന്ന സെപ്പറേഷൻ എല്ലാം കൃത്യമായിട്ടും കാണാൻ പറ്റും. അതെല്ലാം ഷോക്കേസിൻ്റെ ഭാഗങ്ങളായിട്ട് വിനിയോഗിച്ചിരിക്കുകയാണ്. ഇനി അവിടെ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഇതിൻ്റെ ഉൾഭാഗത്ത് കൃത്യമായിട്ടും കൃഷ്ണ ഭഗവാന്റെ സ്റ്റാച്ചു ആണ്. വളരെ വീട്ടിൽ കടന്നു വരുന്ന ആളെ സ്വാഗതം ചെയ്യുന്ന രീതിയിലാണ് ഭഗവാന്റെ ഒരു സ്റ്റാച്ചു ഇരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നു. പിന്നെ നാലുകെട്ടിൻ്റെ ഭാഗങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ താഴെ കൃത്യമായിട്ടും 3 ബെഡ്റൂംസ് ആണ് ഈ വീടിന് വരുന്നത്. 3 ബെഡ്റൂമിൻ്റെ ഫ്ലോർ ടൈലുകൾ വലിയ മാറ്റങ്ങളില്ല, സെയിം ഇത് തന്നെയാണ് വരുന്നത്, സെയിം ടൈലാണ്. വളരെ നല്ല ഹൈ ഗ്ലോസ് ആണ്, ശരിക്കും ഹൈ ഗ്ലോസ് ആയിട്ടുള്ള ഗ്രേ ബേസിലുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഫസ്റ്റ് ബെഡ്റൂം വരുന്നു. ബെഡ്റൂമിൻ്റെ ടൈൽ ഞാൻ പറഞ്ഞു മാറ്റങ്ങളില്ല. അതുപോലെ തന്നെ അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിൽ വരുമ്പോൾ ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ കട്നി കാറ്റഗറിയിൽപ്പെട്ട ബ്ലാക്കും വൈറ്റും കോമ്പിനേഷനുള്ള ടൈലാണ്. 4x2-ൻ്റെ 126-ൻ്റെ ടൈലാണ്. ഫ്ലോർ ആണെങ്കിൽ നമ്മുടെ ലെതർ ഫിനിഷിലുള്ള ഫുൾ ബോഡി ടൈൽ ബ്ലാക്കാണ് അതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്കിൽ നമ്മുടെ സാനിറ്ററി വരുന്നതിൻ്റെ ഭംഗിയും പ്രത്യേകതയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത്ര clean and neat and beautiful ആണ്. അതുപോലെ തന്നെ നമ്മൾ താഴെ നമ്മൾ വരുമ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിൽ 8160-യുടെ അക്വ കോമ്പിനേഷനുള്ള സ്റ്റോൺ ഫിനിഷുള്ള ഗ്ലോസി വൈറ്റ് അക്വ ഗ്രീൻ കളറിലുള്ള കോമ്പിനേഷനും അതിന് ഗ്രേ ബേസിലുള്ള ടൈലുമാണ് അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ താഴത്തെ രണ്ട് ബെഡ്റൂമുകളുടെ ഫ്ലോർ ടൈലിൽ കാര്യമായ മാറ്റങ്ങളില്ല. വാൾ ടൈലിൽ കൃത്യമായിട്ടും വ്യത്യാസങ്ങളുണ്ട്. ഒന്ന് 8160. അപ്പോൾ നമ്മൾ 4x2 മാത്രമല്ല, സാധാരണ ബാത്റൂമുകളിൽ പോലും 5.25ക്ക് 2.75 എന്ന് പറയുന്ന സൈസിലുള്ള ടൈലുകളും സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കൂടെ ഞാൻ ശ്രദ്ധയിൽ പെടുത്തുകയാണ്. ഇനി നമ്മൾ ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഗ്രൗണ്ട് ഫ്ലോറിൽ ഉള്ള ഈ വീടിൻ്റെ കിച്ചണും വർക്ക് ഏരിയ ഒഴികെ ബാക്കിയെല്ലാം യൂണിഫോം ലുക്കിൽ വരുന്ന ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബാത്റൂമിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രേ ബേസിലുള്ള ടൈലാണ്, അത്രയും ഭംഗിയായിട്ടുള്ള ഗ്രേ ബേസിലുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇനി ഈ വീട്ടിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡൈനിങ് ഏരിയയും കിച്ചൺ ഏരിയ, അതുപോലെ വാഷ് ഏരിയ മുതലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിതിലെ കിച്ചൺ ഏരിയയിൽ നിന്ന് അല്പം കൂടി മാറി അത് സെപ്പറേറ്റ് റൂം പോലെ തോന്നിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് അകലത്തിലാണ്, വളരെ ദൂരത്തിൽ മാറിയിട്ടാണ് മറ്റൊരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. ഇനി വാഷ് ഏരിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെയും അതിൻ്റെ ആ ഒരു ചുമര് മുഴുവൻ നമ്മുടെ നാച്ചുറൽ ലാറ്ററൈറ്റ് സ്റ്റോണിൻ്റെ രീതിയിൽ കാണുന്ന തരത്തിലുള്ള ക്ലാഡിങ് ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്ര ഭംഗിയായിട്ടുണ്ട്. അതിൽ വാം ലൈറ്റ് വരുമ്പോൾ കാണുന്ന ഭംഗി വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഇതിൽ നല്ല ഒരു ഊഞ്ഞാലും കാര്യങ്ങളെല്ലാം ഉണ്ട്. കാരണം ഇതിപ്പോൾ നമ്മുടെ നാലുകെട്ടിനോട് ചേർന്നിരുന്ന് ഫുള്ള് നമുക്ക് ഈ വീട്ടിൽ വരുന്ന ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും കാണാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഊഞ്ഞാൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഇനി വീടിൻ്റെ ഉള്ളിൽ എയർ സർക്കുലേഷൻ കാര്യങ്ങളൊക്കെ അത്ര ഭംഗിയാണ്. കാരണം കേരള തനിമയുടെ ഏറ്റവും പ്രത്യേകതയാണ് വെളിച്ചവും വായുവും ആവശ്യത്തിന് പ്രവേശിക്കുക എന്നുള്ളത്. അതുപോലെ ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ട ഫ്ലോർ ടൈലിൻ്റെ ഫോർമാറ്റിൽ നിന്ന് തീർത്തും ഡിഫറൻ്റ് ആയിട്ടുള്ള ഫ്ലോർ ടൈലാണ് കിച്ചണിലും വർക്ക് ഏരിയയിലും ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഹൈ ഗ്ലോസ് കാറ്റഗറിയിലുള്ള വുഡൻ ഡിസൈനാണ്. പക്ഷേ വുഡിൽ ഹൈ ഗ്ലോസ് നോർമലി മാർക്കറ്റിൽ അവൈലബിൾ അല്ല, പക്ഷേ യൂണിറ്റിയിലുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ പല നിങ്ങൾക്കൊക്കെ ഒരു ആവശ്യങ്ങൾ വന്ന് നോക്കുകയാണെങ്കിൽ ഹൈ ഗ്ലോസ് കാറ്റഗറിയിൽ വുഡൻ സീരീസ്, പ്രത്യേകിച്ച് ഈ വുഡിൻ്റെ ഒക്കെ പ്രത്യേകത അത്ര ക്ലാരിറ്റിയുള്ള ഡയമെൻഷൻ ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള അത്ര ഭംഗിയുള്ള ടൈലാണ്. കാരണം റാൻഡം ഡിസൈനാണ്, വുഡാകുമ്പോൾ റാൻഡാണ്, റാൻഡത്തിൽ വരുന്ന വാരിയേഷൻസ് കൃത്യമായിട്ടും വുഡിൻ്റെ വാരിയേഷൻസ് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. പിന്നെ അതും തന്നെ കോൺട്രാസ്റ്റ് ചെയ്തിട്ട് കബോർഡുകളും ഏകദേശം ഡാർക്ക് ടീക്കിന് സിമിലർ ആയിട്ടുള്ള രീതിയിലാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റോൺ കാറ്റഗറിയിലുള്ള നമ്മുടെ ഗ്രാനൈറ്റ് ആണ്. അതിൽ കളേർഡ് അല്ലാത്ത കളർ ആഡഡ് അല്ലാത്ത ഗ്രാനൈറ്റ് ആണ്, യൂണിറ്റിയിൽ നിന്നെടുത്തുള്ള ഗ്രാനൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അത് ഡബിൾ ചെയ്ത് ബ്യൂൽ ചെയ്തിരിക്കുന്നു. ഇനി അതിൻ്റെ സൈഡ് വാളിൽ മാത്രം ചെറിയൊരു വ്യത്യാസമാണ്. സാധാരണ നമ്മൾ ബ്രൈറ്റർ ടോൺ വരുന്നതിന് പകരം ഇതിൽ ബ്ലാക്കിൽ നമ്മൾ മെർക്കൂറിയോ എന്ന് പറയുന്ന ഒരു ഡിസൈനാണ്, പേരിൽ അതാണ് വരുന്നത്. ഒരു ഇറ്റാലിയൻ മാർബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു പ്രോഡക്റ്റാണ്. അതിന് ഒരു ചെറിയ ടിപ്പിക്കൽ ബോർഡർ കൊടുത്ത് കോൺട്രാസ്റ്റ് ചെയ്യിപ്പിച്ച് ഭംഗിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതേ സെയിം പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ വർക്ക് ഏരിയയുടെ ഫ്ലോറായിട്ട് നമുക്ക് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ കിച്ചൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കിടക്കുകയാണെങ്കിൽ ഇവിടെ സർവീസ് ഓപ്പൺ കിച്ചൺ പോലെ തന്നെ ഒരു സർവീസ് ടേബിൾ നമുക്കിവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇവിടുന്ന് നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ പാസ് ചെയ്യാൻ ഇന്ന് കാണുന്ന രീതിയിൽ വീടുകളിലൊക്കെ നമുക്കറിയാം കിച്ചണും ഡൈനിങ് ഏരിയയും വളരെ അടുത്താണ്. അപ്പോൾ ഇങ്ങനെ വളഞ്ഞു പോയിട്ട് കൊടുക്കാതെ നേരെ തന്നെ സർവീസ് ചെയ്യാനുള്ള ഒരു സർവീസ് ടേബിൾ പോലെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അത്രയും ഭംഗിയായിട്ടുള്ള ഒരു വീടാണ്, കാര്യങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജേട്ടൻ്റെ കുടുംബമാണ്.
അവരെല്ലാവരും നമുക്ക് പരിചയപ്പെടുകയാണ്. കാരണം ഇത്രയും നല്ലൊരു വീട്. അപ്പോൾ അവർ അതുപോലെ ഈ കുടുംബത്തിലെ ആളുകൾ, അവരുടെ മക്കളുടെ വിശേഷങ്ങളൊക്കെയാണ്. അവരായിട്ടാ നമുക്ക് എത്ര മക്കളാണ് വരുന്നത്?
രണ്ടാൾ.
രണ്ടാളാണ്. ഒരാൾ, ആളുടെ പേര് രാഹുൽ.
മൂത്താളത്,
രണ്ടാമത്തെ ആളോ വിമൽ എന്നാണ് പറഞ്ഞത്.
രണ്ടാമത്തെ ആൾ വിമൽ,
ടീച്ചറല്ലായിരുന്നേ? ക്ലാസ് എടുത്തിരുന്നില്ലേ? എല്ലാ കുട്ടികൾക്കും ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ആളിപ്പോൾ
ഞാൻ വർക്ക് ചെയ്യുന്നത് ഡിഫൻസിലാണ്.
ഡിഫൻസിലാണോ? എവിടെയാണ് വർക്ക് ചെയ്യണേ?
ഞാൻ ജമ്മുല്.
ജമ്മു കാശ്മീരിലാണ്. അപ്പോൾ നമ്മുടെ ദേശത്തിൻ്റെ പുത്രനാണ്. അപ്പോൾ ഇങ്ങനെ രാജേട്ടൻ എവിടെയായിരുന്നു ആദ്യം? ബഹ്റിനിലായിരുന്നു. ഏത് മേഖല, ഏത് മേഖലയിലാണ് ജോലി ചെയ്തിരുന്നത്?
സെക്യൂരിറ്റി ആയിട്ട്.
സെക്യൂരിറ്റി ആയിട്ടും ജോലി ചെയ്തിരുന്നത്. മറ്റാളിപ്പം മകൻ മറ്റൊരാളുള്ളത് ദുബായിൽ പോയി.
ആള് ദുബായിലാണ്,
അത് ഏതിലാണ് വർക്ക്, എന്തിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യണോ അല്ലേ?
ഞങ്ങൾ കമ്പനിയിലാണ്.
അപ്പോൾ ഈ വീട് പണി തുടങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ടായിരുന്നു?
1.5 വർഷം.
1.5 വർഷമാണ്. ഇതിൻ്റെ ഐഡിയ മുഴുവൻ നമ്മുടെയാണോ?
ആ, ഞങ്ങൾ നാലാളും കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും.
എല്ലാവരും ഐഡിയ ആണ്. നമുക്ക് ട്രഡീഷണൽ വീട് വേണമെന്നുണ്ടായിരുന്നു അല്ലേ?
ട്രഡീഷണൽ വേണമെന്ന് പിന്നെ നിർബന്ധമായി.
അത് ശരി. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വീടാണ്. പിന്നെ കാണാനും വളരെ ഭംഗിയാണ്. വെള്ളത്തിൻ്റെ ശല്യങ്ങളൊന്നും നമുക്ക് വരില്ല. ഇപ്പം ഈ കണ്ടംപററി വീടിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഈ വെള്ളത്തിൻ്റെ ഒരു സൺഷെയ്ഡ് നമ്മൾ തള്ളിയിട്ടില്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ് അങ്ങനെ വരുന്നത്. എത്ര മാസം കൂടെ വീട് കംപ്ലീറ്റ് ചെയ്തേ?
1.5 വർഷം തന്നെ കറക്റ്റ്, ഒരു ദിവസം പോലും മുടങ്ങാതെ 1.5 വർഷം തന്നെ.
മുടങ്ങാതെ
വീട് സ്ഥലം വാങ്ങൽ തൊട്ട് 1.5 വർഷം.
അല്ല, 1.5 വർഷം കൊണ്ട് നമ്മൾ പണി. അപ്പോൾ വലിയ കാലതാമസം ഉണ്ടായിട്ടില്ല. ആരും നമ്മുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് നടന്നിരുന്നതെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ എല്ലാ വർക്കും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
എൻ്റെ സ്വന്തം വീടിൻ്റെ ടൈല് മുഴുവനും അവിടെ നിന്നാണ് എടുത്തത്.
അപ്പം തന്നെ
അപ്പം എൻ്റെ ആങ്ങളെയാണ് സജസ്റ്റ് ചെയ്തത് നമുക്ക് അവിടെ നിന്ന് എടുക്കാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അപ്പോയിട്ട് കോണ്ടാക്ട് ചെയ്ത്
അവിടെ വന്നിട്ടുണ്ട്. അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നു, വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ഈ വേണ്ടി വന്നിട്ട്?
യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഞങ്ങളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും എല്ലാതും വണ്ടി സൗകര്യം അടക്കം എല്ലാതും ഏർപ്പെടുത്തി തന്നു. കൂടെ വന്നു, ഞങ്ങൾക്കെല്ലാം പരിചയപ്പെടുത്തി തന്നു.
ഓ,
എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക്
ഇനി വന്നിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഇപ്പം നമ്മുടെ പണി കാര്യങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും യൂണിറ്റിൽ വന്നതുകൊണ്ട്, ഇത്ര ദൂരത്ത് നിന്ന് വന്ന് എടുത്തത് കൊണ്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായോ?
യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ ടൈലുകൾ ഞങ്ങളുടെ ഒരു പീസ് പോലും ഞങ്ങൾക്ക് അവിടെ റിട്ടേൺ ചെയ്തിട്ട് നമുക്ക് മാറ്റി തരാനായിട്ട് ഭയങ്കര സന്നദ്ധതയുണ്ടായിരുന്നു.
സന്തോഷം.
അതാണ് ഏറ്റവും വലിയ നിങ്ങളുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ.
അല്ല, ഇത് അല്ല, അതെന്ന് പറയൂ, ഈ ഇന്നത്തെ കാലത്ത് ഈ സ്ഥാപനങ്ങളൊന്നും ഇല്ലാത്തതൊന്നുമല്ല. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന സർവീസ്, നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെയുള്ള. അപ്പോൾ നമ്മളെ മറ്റുള്ളവർക്ക് 100% സജസ്റ്റ് ചെയ്യാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും. വെച്ചാൽ ഞങ്ങൾ ഈ ടൈലെടുത്തപ്പോൾ ഞങ്ങൾക്ക് ഇത് പതിക്കാൻ വലിയ ടൈലല്ലേ, അപ്പം അതിൻ്റെ റേറ്റ് കൂടുതലാന്ന് പറഞ്ഞിട്ട് ഒരു ഇത്.
അതെ, കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അപ്പോഴും ഞങ്ങൾ അങ്ങനെ അപ്പുവിനോട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അപ്പു പറഞ്ഞു, സാരില്ല, എടുത്ത ടൈല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് വയ്ക്കാം, അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിനുള്ള സാധനങ്ങളും എല്ലാം നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അതുകൊണ്ട് ഇതാണ്ട് അവരായിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്തു, ടൈല് വർക്കാരായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവർ രണ്ടു കൂട്ടരും കൂടി സംസാരിച്ചിട്ട് നമ്മൾ തന്നെ ഇടാൻ തീരുമാനിച്ചു.
സന്തോഷം. അതല്ലേ. അപ്പോൾ നമ്മുടെ രാജേട്ടൻ്റെ കുടുംബമാണ്, ഷീനേച്ചിയാണ്, ഫാമിലിയാണ്. ഇവരെല്ലാവരും കൂടെ സ്വന്തം വീട് അത്ര നന്നായിട്ട്. ഇപ്പോൾ ഈ വീട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ നിന്ന് തന്നെ കുറേ ആശയങ്ങൾ നമ്മൾ പണിയാൻ പോകുന്ന വീടുകളിലേക്കൊക്കെ കിട്ടും. കാരണം ഞാനിപ്പോഴും യൂണിറ്റിയുടെ ടൈലിനെ കുറിച്ചല്ല മാത്രമല്ല പറയാറ്. കാരണം ഒരു വീട് കാണുമ്പോൾ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കുറേ സ്വപ്നങ്ങളൊക്കെ ഓരോ വീടുകളിലും ഉണ്ടാവും. അത് എത്ര കണ്ട് നല്ല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും മനോഹരമായ രാജേട്ടൻ്റെ വീടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇനി മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീടും മറ്റൊരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള അറിവുകളുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. അതുവരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.